വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ പക്ഷാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. സാഹിത്യകാരൻ ബെന്യാമിൻ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വായനാ പക്ഷാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും സാഹിത്യകാരൻ ബെന്യാമിൻ നിർവഹിച്ചു.
സൂചിപ്പിച്ചതുപോലെ, ഇന്ന് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ കേരളത്തിലുടനീളം വായന പക്ഷാചരണത്തിൻ്റെ ആരംഭം കുറിക്കുകയാണ്. എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതാണ് അത് ആരംഭം കുറിക്കുന്നത്. പിന്നെ രണ്ടാഴ്ചക്കാലം നമ്മളത് വലിയ ആഘോഷമായി കൊണ്ടു നടക്കുന്നു. പക്ഷേ ആ രണ്ടാഴ്ച കൊണ്ട് അവസാനിപ്പിക്കേണ്ടതാണോ വായന എന്നുള്ളൊരു ചോദ്യം നമ്മുടെ മുന്നിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്.
പി ടി എ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. ഹയർ സെക്കൻഡറി പ്രിൻസിപ്പൽ ലീന ജെ, വാർഡംഗം സോജിത്, വിദ്യാരംഗം കൺവീനറും കവിയുമായ എൻ എസ് സുമേഷ് കൃഷ്ണൻ, വിദ്യാർത്ഥികളായ ശബരി കൃഷ്ണൻ, സാമുവേൽ ബിജു, അഭിരാമി സുനിൽ തുടങ്ങിയവർ പങ്കെടുത്തു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി കൃഷ്ണ ബെന്യാമിന്റെ ചിത്രം വരച്ച് സമ്മാനിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് മിനി കെ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സുസ്മിത ആർ നായർ നന്ദിയും രേഖപ്പെടുത്തി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. News bureau, Mannar.